ഇന്ന് ഈ സുധാകരൻ ഈ ഗുണ്ടായിസം കാണിക്കുന്ന, ഈ തെമ്മാടിത്തം കാണിക്കുന്ന ഈ സുധാകരന് ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ഒരു രോമം തൊടാനുള്ള ശക്തി സുധാകരനില്ല, സുധാകരന്റെ പാർട്ടിക്കില്ല, സുധാകരന്റെ കോൺഗ്രസിനില്ല. അതിന് സുധാകരൻ ഇനി ഒരു എത്ര നിരവധി ജന്മം ജനിച്ചാലും കമ്മ്യൂണിസ്റ്റുകാരെ തൊടാൻ സുധാകരനാവില്ല. അത് ഞങ്ങൾ പരസ്യമായി പ്രഖ്യാപിക്കുന്നു. ഇനിയിപ്പോ ഒരു രാത്രി കൊണ്ട് പാർട്ടി ഓഫീസ് CPM-ന്റെ ഓഫീസ് പൊളിക്കുമെന്ന് സുധാകരൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊളിക്കുന്ന ഓഫീസ് ഇവിടെ നിൽക്കുന്ന ഈ ഓഫീസിനെ പറ്റിയാണ് പറഞ്ഞതെങ്കിൽ അതിന് ശക്തി കിട്ടുന്ന ചോറ് സുധാകരന്റെ മാമനും വാരി കൊടുത്തിട്ടില്ല നിങ്ങൾക്കെന്ന് സുധാകരനെന്ന് ഇവിടെ കോൺഗ്രസ്സുകാർ മനസ്സിലായിക്കോ. ആ പാർട്ടി ഓഫീസിൽ തൊടാൻ ധൈര്യമുണ്ടെങ്കിൽ സുധാകരൻ അത് പറയട്ടെ. മമ്പറത്തെ പാർട്ടി ഓഫീസിൽ തൊടാൻ ധൈര്യമുണ്ടെങ്കിൽ സുധാകരൻ അത് പറയട്ടെ. സുധാകരനോട് പറയാണ്, ആ ഷീറ്റ് നമ്മളെ സഖാക്കൾ തന്നെ എടുക്കും, പക്ഷേ ഞങ്ങൾ ഭരണത്തിലായിപ്പോയി എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. നിയമം ലംഘിച്ച് കെട്ടിടമുണ്ടാക്കാനുള്ള അധികാരം ഇവിടെ ആർക്കും കൊടുത്തിട്ടില്ല. ഇവിടെ കഴിഞ്ഞ ദിവസം congress നടത്തിയ ഒരു പ്രസംഗത്തിൽ CPM-ന്റെ ഓഫീസ് ഒറ്റ രാത്രി കൊണ്ട് ഞങ്ങൾ പൊളിക്കുമെന്ന് ഒരു പ്രസംഗം നടന്നതായി അറിഞ്ഞു. ഒറ്റ രാത്രി കൊണ്ട് CPM-ന്റെ ഓഫീസ് പൊളിക്കാൻ ശക്തി കിട്ടുന്ന മുലപ്പാല് സുധാകരന്റെ അമ്മ അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല എന്ന് കോൺഗ്രസ്സുകാർ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കണം. അങ്ങനെയുള്ള ശക്തികൾ ഒറ്റ രാത്രി കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസ് പൊളിക്കുന്ന കോൺഗ്രസൊക്കെ ഉണ്ടായിരുന്നു. ആ congress sudhakaran കോൺഗ്രസിൽ കൂടുന്നതിന് മുമ്പുള്ള കോൺഗ്രസാണ്. സുധാകരൻ കോൺഗ്രസിൽ ചേർന്നതിന് ശേഷം അത്ര ശക്തി കിട്ടുന്ന അല്ലെങ്കിൽ അത്ര ശേഷിയുള്ള ഒരാളൊന്നുമല്ല സുധാകരൻ. സുധാകരൻ എപ്പോഴാ കോൺഗ്രസിൽ കൂടിയത് എന്ന് പാനുണ്ടലെ കോൺഗ്രസുകാരോട് ചോദിച്ചാൽ നിങ്ങൾ പാർട്ടി സഖാക്കൾക്ക് മനസ്സിലാവും.
Sudhakaran Congress ചേർന്നിട്ട് ഒരു അര നൂറ്റാണ്ടിന്റെ താഴെയുള്ളൂ, ഒരു 4 പതിറ്റാണ്ട്, 4-4.5 പതിറ്റാണ്ട്. അതിനു മുമ്പുള്ള congress വലിയ വലിയ കളിയൊക്കെ കളിച്ച കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസിന്റെ കളിയെ പറ്റിയാണ് ഇവിടെ പറഞ്ഞത്, സഖാക്കളെല്ലാം നിങ്ങളോട് പറഞ്ഞത്. പിണറായിയുടെ പാർട്ടി ഓഫീസിൽ CPM-കാർക്ക് കയറാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കിയ congress സുധാകരൻ കോൺഗ്രസിൽ വരുന്നതിന് മുമ്പുള്ള കോൺഗ്രസ്സാണ്. അത് ആണത്തുള്ള കോൺഗ്രസ് ആയിരുന്നു. പെരളശ്ശേരിയിൽ ആക്രമണം നടത്തിയത് കേരളത്തിന്റെ നാനാഭാഗത്ത് CPM-കാരെ വേട്ടയാടിയ, നിഷ്ഠൂരമായി ആക്രമിച്ച congress സുധാകരൻ കോൺഗ്രസിൽ വരുന്നതിന് മുമ്പാണ്. ഇനിയിപ്പോ ഒരു രാത്രി കൊണ്ട് പാർട്ടി ഓഫീസ് CPM-ന്റെ ഓഫീസ് പൊളിക്കൂന്ന് സുധാകരൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊളിക്കുന്ന ഓഫീസ് ഇവിടെ നിൽക്കുന്ന ഈ ഓഫീസിനെ പറ്റിയാണ് പറഞ്ഞതെങ്കിൽ അതിന് ശക്തി കിട്ടുന്ന ചോറ് സുധാകരന്റെ മാമനും വാരി കൊടുത്തിട്ടില്ല നിങ്ങൾക്കെന്ന് സുധാകരനെന്ന് ഇവിടെ കോൺഗ്രസ്സുകാർ മനസ്സിലായിക്കോ. ഈ പാർട്ടി ഓഫീസ് പൊളിക്കാൻ, ഈ പാർട്ടി ഓഫീസിൽ പോയിട്ട് ഏത് പാർട്ടി ഓഫീസ്, എവിടത്തെ പാർട്ടി, മമ്പറത്ത് പാർട്ടി ഓഫീസുണ്ട് CPM-ന്. ആ പാർട്ടി ഓഫീസ് തൊടാൻ ധൈര്യമുണ്ടെങ്കിൽ സുധാകരൻ അത് പറയട്ടെ. മമ്പറത്തെ പാർട്ടി ഓഫീസ് തൊടാൻ ധൈര്യമുണ്ടെങ്കിൽ സുധാകരൻ അത് പറയട്ടെ. മമ്പറത്ത് വഴി നടന്ന് കൂടാൻ കഴിയാത്ത കാലത്ത് നിങ്ങളല്ല congress നേതാവ്, അത് നേതാക്കന്മാർ വേറെയാണ്. ആ നേതാവിന്റെ മുൻകൈയിൽ നടന്ന, ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച സഖാക്കൾ പറഞ്ഞ പന്തക്കപ്പാറയില് നമ്മുടെ ഒരുപാട് സഖാക്കളെ കൊത്തിയ, മുമ്പിട്ട് കൊന്ന പ്രശ്നം മാത്രമല്ല, അവരെ നമുക്ക് അറിഞ്ഞുള്ളൂ ഈ പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ. ആ സംഭവത്തിന്റെ ചരിത്ര കഥകൾ ഞാനിന്ന് വരുമ്പോ ഒന്ന് വായിച്ചു നോക്കി. ഈ പന്തക്കപ്പാറ സംഭവം ഇന്നാണ് ഞാനത് മനസ്സിലാക്കിയത്. ഒരുപാട് ആളുകൾക്ക് കൊത്തുകൊണ്ട കാര്യം കോങ്കി ഇവിടെ പറയുന്നത്. ആ കൊത്തിയ കത്തിയാൾ കഴുകിയത് പിണറായിലെ എന്തുകൊണ്ട ഒതയോത്ത് കുളത്തിലാണ്. ആ കുളത്തിൽ അന്ന് കൊത്തിയ കത്തിയാൾ കഴുകിയത് ഒതിയോത്ത കുളത്തിലാണ്. ഈ പന്തക്കപ്പാറ ബീഡി കമ്പനിയിലെ പാർട്ടി സഖാക്കളെ കൊത്തിയ കത്തിയാള് ഒതിയോത്ത കുളത്തിലാണ് കഴുകിയതെങ്കിൽ ഇന്ന് congress ആ കുളത്തിലെ വെള്ളം കൊണ്ട് ഇവിടെ ശ്രീകോവിലിന്റെ ഉള്ളിൽ പൂജക്കുള്ള വെള്ളം കിണ്ടിയിലെടുക്കണം നിങ്ങൾ congress. പറഞ്ഞ മനസ്സിലായിട്ടുണ്ടാവുന്ന വിചാരിക്കുന്നത്.
ആ കുളമെല്ലാം കമ്മ്യൂണിസ്റ്റായി കേട്ടാ. കമ്മ്യൂണിസ്റ്റുകാരെ ചോര കഴുകിക്കളഞ്ഞ ആ കുളമെല്ലാം കമ്മ്യൂണിസ്റ്റാണ്. നിങ്ങൾ വിചാരിക്കും കുളം എങ്ങനെയാ കമ്മ്യൂണിസ്റ്റാകുകയാണ്. ഇനി സുധാകരന് ഈ പറയുന്ന ശക്തി ഉണ്ടായിരുന്നു, ഒരു ശക്തിയുള്ളൊരു കാലം ഉണ്ടായിരുന്നു. അക്കാലം ഏതാണെന്നറിയോ നിങ്ങൾ? അക്കാലം സുധാകരന്റെ മാമി കൊടുത്ത ചോറ് തിന്നുന്ന കാലത്താണ് നമ്മളെ നാൽപ്പാടി വാസുവിനെ കൊന്നത്. മാമി കൊടുത്ത ചോറിന്റെ ശക്തിയാണ് സുധാകരൻ. ഇതൊക്കെ അവിടെയുള്ള ചരിത്രം അന്വേഷിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. നാൽപ്പാടി വാസുവിനെ കൊല്ലാനുള്ള ശക്തി അച്ചോറിലാണ് കിട്ടിയത്. ഇന്ന് ഈ സുധാകരൻ ഈ ഗുണ്ടായിസം കാണിക്കുന്ന, ഈ തമ്മാടിത്തം കാണിക്കുന്ന ഈ സുധാകരന് ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ഒരു രോമം തൊടാനുള്ള ശക്തി സുധാകരനില്ല, സുധാകരന്റെ പാർട്ടിക്കില്ല, സുധാകരന്റെ കോൺഗ്രസിനില്ല. അതിന് സുധാകരൻ ഇനി ഒരു എത്ര നിരവധി ജന്മം ജനിച്ചാലും കമ്മ്യൂണിസ്റ്റുകാരെ തൊടാൻ സുധാകരനാവില്ല. അത് ഞങ്ങൾ പരസ്യമായി പ്രഖ്യാപിക്കുന്നു. ഇവിടെ എന്തോ ഒരു ഓഫീസിനെ പറ്റി ഇവിടെ പറഞ്ഞു. അവര് എന്താ ചെയ്തത്? ഇതൊക്കെ സമഗ്രമായി അന്വേഷിക്കട്ടെ, അന്വേഷിച്ച ആളുകളെ കണ്ടുപിടിക്കട്ടെ. ഈ congress ഓഫീസിന്റെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ congress ഓഫീസിന്റെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പ്രദീപും പറയുന്നത് കേട്ടു. ഇതിന്റെ എന്തെന്നാ ഞെത്തിയിട്ട് ഞായി ഷീറ്റിട്ടത്, കടത്തി ഷീറ്റിട്ടതിനെ പറ്റി ഇവിടെ പറയുന്നത് കേട്ടു. എന്നോട് വന്ന ഉടനെ തന്നെ ഇവിടെ ഇറങ്ങിയ ഉടനെ ശശി ചോദിച്ചിട്ട് പോയിട്ടൊന്ന് നോക്കുന്നു, ഇത് ഈ സംഭവം ഒന്ന് നോക്കുന്നോന്ന് ശശി എന്നോട് ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞ അതിൽ നിന്ന് അപ്പൊ നോക്കി ഇനിയിപ്പോ നാളെ സതീശനും വരുന്നുണ്ട്, സതീശനെ നോക്കട്ടെ അതെന്ന്. ഈ അനധികൃതമായി ലംഘിച്ച് റോഡിന്റെ മുകളിൽ പൊതുസ്ഥലത്ത് ഈ ഞേത്തിയിട്ട ഈ ഷീറ്റുണ്ടല്ലോ, ആ ഷീറ്റ് സുധാകരനോട് പറയാണ്, ആ ഷീറ്റ് നമ്മളെ സഖാക്കൾ തന്നെ എടുക്കും, പക്ഷേ ഞങ്ങൾ ഭരണത്തിലായിപ്പോയി എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. നിയമം ലംഘിച്ച് കെട്ടിടമുണ്ടാക്കാനുള്ള അധികാരം ഇവിടെ ആർക്കും കൊടുത്തിട്ടില്ല. കൃത്യമായ നിലപാടുണ്ടാവണം. നിയമം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ ലംഘിക്കുന്ന നിയമം എന്താണ്, ഏതാണ് എന്ന് കണ്ടുപിടിക്കാൻ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ആ കാര്യം ചെയ്യണം. അക്കാര്യം ചെയ്യണമെന്ന് മാത്രമല്ല, തെറ്റ് ചെയ്യാനുള്ള മുൻകൈ ഉണ്ടായാൽ ഇതൊന്നും ഈ പുതിയ കാലത്തൊന്നും അംഗീകരിക്കരുതോ. കാലം മാറിപ്പോയി, നേരം വെളുത്തുപോയി, കാലം മാറിയിരിക്കുന്നു, ഒരുപാട് വെള്ളം ഒഴുകിപ്പോയിരിക്കുന്നു. ഇനി നിങ്ങളുടെ പഴയ ഈ ഗുണ്ടായിസവും തമ്മാടിത്തൊന്നും ഇനി നടക്കില്ല എന്ന് നിങ്ങൾ ഓർമ്മിക്കുന്നത് നല്ലതാണ്. എന്നോടിപ്പോ ഞാൻ വരുമ്പോ ഒരു ഫോണിൽ ഒരു ആവശ്യത്തിന് നമ്മുടെ കുര്യൻ രാജനെ വിളിച്ചപ്പോ കുര്യൻ രാജൻ എന്നോട് പറയാണ്, pinarayi vijayan മത്സരിക്കുന്ന ആദ്യത്തെ ഇലക്ഷനിൽ പാനുണ്ടയില് സ്ഥാനാർത്ഥിയായിട്ട് pinarayi vijayan വരുമ്പം ചെരുപ്പ് കെട്ടി തൂക്കിയത് പോലും. എവിടാ? എവിടെ? പാനുണ്ടയിൽ pinarayi vijayan സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോ പാനുണ്ടയില് ചെരുപ്പ് കെട്ടി തൂക്കിയത് പോലും. ഏതുപോലെ 1970-ൽ കൊല്ലം ഇപ്പൊ 53 കൊല്ലമായി, അരനൂറ്റാണ്ടായി. 53 കൊല്ലം മുമ്പ് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അത് കുര്യൻ രാജൻ പറഞ്ഞു തന്ന pinarayi vijayan സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പം പാനുണ്ട ടൗണിൽ മൊത്തം ചെരുപ്പ് തൂക്കുക, ചെരുപ്പ് കെട്ടി തൂക്കുക. ആ ചെരുപ്പ് കെട്ടി തൂക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു പോയില്ലേ? ആ പിണറായി വിജയനാണ് ഇപ്പോൾ. ആ pinarayi vijayan ആ ചെരുപ്പ് കെട്ടി തൂക്കിയ സംഭവത്തെ തുടർന്ന് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ക്രൂരമായിട്ട് ആ പോലീസ് ലോക്കപ്പിലിട്ട് കൂത്തുപറമ്പ് ലോക്കപ്പിൽ അടിയന്തരാവസ്ഥയുടെ നാളുകളിൽ ആക്രമിച്ച ആ കഥയുണ്ടായിരുന്നു. പോലീസ് പറഞ്ഞാല് ഞങ്ങൾ ആ പണിക്കൊന്നും പോകുന്നില്ല കേട്ടോ, ഞങ്ങൾ ഭരണമുള്ളതുകൊണ്ട് ആ പണിക്കൊന്നും പോകില്ല, ആ പണി ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇനി നിങ്ങൾ വിചാരിക്കല്ലേ ഭരണമുണ്ടായാലേ ഈ പാർട്ടി നിലകൊള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കല്ലേ? ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഭരണമുള്ള കാലത്തേക്കാൾ കൂടുതൽ ഭരണമില്ലാത്ത കാലമാണ് ഞങ്ങളുണ്ടായത്. ഭരണമില്ലാത്ത കാലത്ത് നിങ്ങളുടെ പോലീസും നിങ്ങളുടെ സൗകര്യങ്ങളും നിങ്ങളുടെ അധികാരങ്ങളും ഉപയോഗിച്ച് ഈ പാർട്ടി സഖാക്കളെ വേട്ടയാടിയപ്പോൾ നിങ്ങൾ 164 സഖാക്കളെ congress കൊന്നിട്ടുണ്ട്. 164 ആളെ നിങ്ങൾ കൊന്നിട്ടുണ്ട് congress മാത്രം. RSSന്റെ കൊന്ന കണക്ക് ഞാൻ ഈ പുതിയോട് പറയുന്നില്ല. നിങ്ങൾ കൊന്നിട്ടുണ്ട് 164 സഖാക്കളെ congress കൊന്നിട്ടുണ്ട്. നിങ്ങൾ വെട്ടിക്കൊല്ലുക മാത്രമല്ല, നിങ്ങൾ വെടിവെക്കുക മാത്രമല്ല, ചീമേനിയിൽ 5 സഖാക്കളെ നിങ്ങൾ കൊന്നു, തീയിട്ട് കൊന്നു. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? നായനാർ ആ പാർലമെന്റ് മണ്ഡലം അസംബ്ലി മണ്ഡലത്തിൽ മത്സരിക്കുന്ന, തൃക്കരിപ്പൂരിൽ മത്സരിക്കുന്ന ആ ഇലക്ഷനിലാണ് സഖാക്കളെ, നമ്മുടെ 5 സഖാക്കളെ അവർ വോട്ടിന്റെ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്ന പാർട്ടി ഓഫീസിൽ തീയിട്ട് 5 സഖാക്കളെ, ചീമേനി സഖാക്കൾ, അനശ്വരരായ ആ പ്രവർത്തകരെ, സഖാക്കളെ നിങ്ങൾ പച്ചക്ക് ചുട്ടുകൊന്നു. ഒരുപാട് കഥയുണ്ട്. ആ കഥയൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നേക്കാൾ നല്ല വാക്കുകൾ എനിക്ക് ശേഷമുള്ള സഖാക്കളിൽ നിന്നാണ് കേൾക്കുക എന്നാണ് വിചാരിക്കുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്.
ഏത് കാര്യമാണ് വ്യക്തമായിട്ടുള്ളത്? വ്യക്തമായ കാര്യം ഒന്നുമില്ല. നിന്റെ എന്താ ഇതിന്റെ കാര്യമെന്ന് നിങ്ങൾ തന്നെ അന്വേഷിച്ചാൽ ആവശ്യത്തിനുള്ള നിലപാട് നടപടിയെടുക്കുന്ന പോലീസല്ലേ കേരളത്തിലുള്ളത്? ഞങ്ങളെ പാർട്ടി സഖാക്കളൊക്കെ പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾക്ക് പാർട്ടിക്കാർക്ക് നീതി കിട്ടുന്നില്ല എന്നാണ്. പല സഖാക്കളും പറയുന്നത് പാർട്ടിക്കാർക്ക് വേണ്ടത്ര നീതി കിട്ടുന്നില്ല എന്ന്. എന്താ ഞങ്ങൾക്ക് നീതി കിട്ടുന്നില്ല എന്ന് പാർട്ടി സഖാക്കൾ പറയാനുള്ള കാര്യം എന്താ നിങ്ങൾ അറിയോ? congress അറിയോ? പാർട്ടി സഖാക്കൾക്ക് പോലീസ് സ്റ്റേഷനിൽ pinarayi vijayan ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ നീതി കിട്ടുന്നില്ല എന്ന് ചില സഖാക്കൾ അവിടെ ഇവിടെയും പറയുന്നുണ്ടെങ്കിൽ അതിന്റെ കാര്യം എന്താണെന്നറിയോ? ഞങ്ങൾക്ക് ഈ ഭരണത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ സംരക്ഷണത്തിനും തുണയിലും യാതൊരു ഔദാര്യവും ഞങ്ങളെ പാർട്ടി സഖാക്കൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ഏത് കാലത്തും കമ്മ്യൂണിസ്റ്റുകാർക്ക് ഏതെല്ലാം ത്യാഗങ്ങൾ, സഹനങ്ങൾ, ചോരയും കണ്ണുനീരും ചാലിച്ച വഴിയിലൂടെ നീന്തി കയറി വന്ന ഈ പാർട്ടിക്കെതിരായിട്ട് വെല്ലുവിളിയും ഗുണ്ടായിസവും നടപ്പാക്കാനാണ് congress ഉം സുധാകരനും വിചാരിക്കുന്നതെങ്കിൽ അത് നടപ്പില്ല. അത് നടപ്പാക്കാൻ സുധാകരനെയും congress ഇനെയും സമ്മതിക്കില്ല. ഇനി സുധാകരനല്ല, സുധാകരൻ മറ്റേ ഇവിടെ നേരത്തെ വിജയൻ പറഞ്ഞിട്ടില്ലേ, എന്താ പറഞ്ഞത്? ഡാഷിന്റെ മോൻ ആര്? ആരാ നിങ്ങൾ പറഞ്ഞോളൂ? ടി വി കണ്ടില്ലേ? ടി വി പറയുന്ന ഒരു വാക്കെന്താ എനിക്ക് സ്റ്റേജിൽ പറയാൻ പറ്റാത്തത്? ടി വി പറയുന്ന സുധാകരൻ വിളിച്ച, സുധാകരന്റെ സഹപ്രവർത്തകരെ വിളിച്ച ആ വാക്ക് എനിക്ക് ഈ സ്റ്റേജിൽ സുധാകരൻ പറഞ്ഞത് ഉദ്ധരിക്കാനുള്ള ശക്തി എന്റെ നാവിനില്ല. പത്രേ പറയുന്നുള്ളൂ. മൈക്കിനടിക്കുന്ന ഈ ചങ്ങായിയോട് ഞാനാ പറയേണ്ടത്, നീയല്ല ഞാനാ പറയേണ്ടത്. മൈക്ക് വലിക്കുന്നുണ്ടിട്ടില്ല നിങ്ങള് ഈ ഗതികേടുള്ള. എന്നിട്ട് ഇവിടെ പറയാൻ പോലും ഞാൻ കിട്ടുന്നില്ല. ചെഗുവേരയെ പറ്റി പറയാൻ പോലും മുമ്പ് തെമ്മാടിയായിരുന്നു, വൃത്തികെട്ടനായിരുന്നു. ഒരു കാര്യം ഞങ്ങൾക്ക് പറയാനുള്ളൂ, congress ഓഫീസ് അടിച്ചു വാരിയാണ് എല്ലാവരും രാവിലെ പോയിട്ട് ഒരു വഴിയില്ലാത്തതുകൊണ്ട് മാത്രമേ സ്ത്രീകൾ congress ഓഫീസ് അടിച്ചു വാരി പോകും. അടിച്ചു വാരിയ പോയ രാധ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ മാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തി കുളത്തിൽ ചാക്കി കെട്ടി തൂക്കിയ പാർട്ടിക്കാരാണ് സദാചാരത്തെ പറ്റി പറയുന്നത്. ആ സദാചാര പ്രസംഗം ആരാണ് നടത്തുക എന്ന് ഞാൻ ആ വാക്കിവിടെ പറയുന്നില്ല. ആ സദാചാര പ്രസംഗം കൊണ്ടൊന്നും നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. ചെഗുവേര ലോകത്തിലെ അനശ്വരനായ പോരാളിയാണ്, വിപ്ലവകാരിയാണ്, പോരാളികളുടെ പോരാളിയാണ്, രക്തസാക്ഷികളുടെ രക്തസാക്ഷിയാണ്. 39-ാമത്തെ വയസ്സിൽ ആ ചെഗുവേരയെ പറ്റി അപമാനിച്ച പ്രസംഗം നടത്തിയ കേട്ട congress ഇനോട് പറയാനുള്ള ഒരു കാര്യമുണ്ട്. ആ കാര്യം വേറൊന്നുമല്ല, ചെഗുവേര ഐതിഹാസികമായ ക്യൂബൻ വിപ്ലവത്തിന്റെ നായകനാണ് ഫിദൽ കാസ്ട്രോവിന്റെ കൂടെ.
വിപ്ലവത്തിന്റെ നായകനായിരുന്നു. ഒരു നൗകയിലൂടെ വിപ്ലവത്തിന് വേണ്ടി ബാറ്റിസ്റ്റയുടെ ഭരണത്തെ കടപുഴക്കി എറിയാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ സമരനായകനായിട്ട് ഉയർന്നു വന്ന ഐതിഹാസികമായ ക്യൂബൻ വിപ്ലവം അവസാനിച്ചു കഴിഞ്ഞപ്പോൾ കാസ്ട്രോവിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ആ മഹത്തായ ക്യൂബയിലെ വ്യവസായ സഹകരണ വകുപ്പ് മന്ത്രിയായി പ്രവർത്തിക്കുന്നതിനിടയിൽ എണസ്റ്റോ ചെഗുവേര കാസ്ട്രോവിനോട് പറഞ്ഞു, എനിക്ക് സഖാവേ ഈ മന്ത്രി കസേരയിൽ ഇരിക്കാൻ ഒട്ടും മനസ്സുണ്ടാവുന്നില്ല. അദ്ദേഹം കാസ്ട്രോവിനോട് പറയാ, ക്യൂബയിലെ ഈ പാവപ്പെട്ട മനുഷ്യരുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും പരിഹരിക്കാൻ അങ്ങ് ആ സീറ്റിൽ തന്നെ ഇരുന്ന് ആ ക്യൂബയിലെ ജനങ്ങളുടെ സർവമാന ഐശ്വര്യങ്ങൾക്കും വേണ്ടി പോരാടണമെന്ന് മഹത്തായ സന്ദേശം അദ്ദേഹത്തിന് കൊടുത്ത്, ഞാൻ ഈ മന്ത്രി കസേരയോട്, ഈ മന്ത്രിപ്പണിയോട് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒരു കത്തെഴുതി വെച്ച് കാസ്ട്രോവിനോട് യാത്ര ചോദിച്ച് അപ്പോൾ പോകുമ്പോൾ പറഞ്ഞു, ഞാൻ ബൊളീവിയയിലേക്ക് പോവുകയാണ്. ബൊളീവിയയിലെ ജനങ്ങൾ പട്ടിണി കിടക്കുന്ന മനുഷ്യർ എന്നെ കൈമാറി വിളിക്കുകയാണ്. ആ സമരത്തിൽ, അവിടുത്തെ പട്ടിണി മാറ്റാനുള്ള സമരത്തിൽ ഞാൻ അങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ട് ആ ബൊളീവിയൻ കാടുകളിൽ പാവപ്പെട്ട മനുഷ്യരുടെ അന്നത്തിന് വേണ്ടി, ആഹാരത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നതിനിടയിൽ അവിടുത്തെ അമേരിക്കൻ CIAയുടെ പട്ടാളം അദ്ദേഹത്തെ വളഞ്ഞു പിടിച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നിന്നെ ഞങ്ങൾ 3 പതിറ്റാണ്ടായി തേടി അലയുകയായിരുന്നു. ആ വനാന്തരത്തിലെ ഒരു കട്ടിലിൽ പിടിച്ച് കൊണ്ടുവന്ന് കിടത്തുമ്പോൾ കൈയും കാലും എല്ലാം പരിക്കുപറ്റി ചോര വാർന്നൊലിക്കുന്നുണ്ടായിരുന്നു. ആ കട്ടിലിൽ കിടന്നിട്ട് പോലീസ് കമാൻഡർ എഴുതി വെച്ച കഥയുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കണം. ഷൂട്ടിംഗ് ഓഫ് ചെഗുവേര എന്ന കഥയിൽ അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ള വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഒരു നിരപരാധിയായ ഒരാളെയാണ് നിങ്ങൾ കൊല്ലാൻ പോകുന്നത്. എന്തെങ്കിലും അവസാനത്തെ ആഗ്രഹമുണ്ടോ എന്ന ചോദ്യം അവർ ചോദിച്ചു. ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് ആ പോരാളി പറഞ്ഞത്, ഞാൻ മരണം വരെയും പോരാടുമെന്നാണ്. എനിക്ക് എന്നെ കീഴടക്കാൻ നിങ്ങൾക്കാവില്ല. ഈ ലോകത്തിലെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ഞാൻ പോരാടും. നിങ്ങൾ എന്നെ ഇന്ന് കൊന്നില്ല എങ്കിൽ, നിങ്ങൾ എന്നെ മോചിപ്പിക്കുന്നു എങ്കിൽ, ഞാൻ ഈ ലോകത്തിന്റെ സർവ്വ ലോകത്തിന്റെ സകല ഭാഗങ്ങളിലും പോയി പട്ടിണി കിടക്കുന്ന മനുഷ്യരുടെ ദുഃഖ ദുരിതങ്ങൾ പരിഹരിക്കാൻ ഞാൻ പോരാടുമെന്ന് പറഞ്ഞപ്പോഴാണ് ആ പ്രിയ സഖാവിന്റെ, പോരാളിയുടെ നെഞ്ചിൽ നിറനിരവധിയായി തൊഴിച്ച് കൊന്നുകളഞ്ഞത്. 39 വയസ്സ് അപ്പോഴും തികഞ്ഞിട്ടില്ല.
മഹത്തായ പോരാളിയായ എണസ്റ്റോ ചെഗുവേരക്ക് 39-ാമത്തെ വയസ്സിൽ രക്തസാക്ഷിത്വം വരിച്ച ആ ചെഗുവേരയെ പറ്റി അപമാനകരമായ വാക്കുകൾ കൊണ്ട് വിശേഷിപ്പിക്കാൻ നിങ്ങൾ തുടങ്ങിയാൽ ഈ ലോകം മുഴുവനും ആരാധിക്കുന്ന ഒരു നാമധേയമാണ് ചെഗുവേരയുടേത്. പിന്നെ അങ്ങനെ ഇനിയും എവിടെ നിന്നെങ്കിലും നിങ്ങൾ ചെഗുവേരയെ പറ്റി സുധാകരൻ പറഞ്ഞേ ഏതോ ഒരു പേരാന്തൻ അല്ലേ? ഏതോ ഒരു പേരാന്തൻ പറയാണ് ചെഗുവേരയെ പറ്റി. ആ ചെഗുവേരയെ അപമാനിക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ, ആ അപമാനിക്കാൻ തുടങ്ങുന്ന വാക്കുകൾ അത് അധികകാലം പറയാത്ത വിധം നീ സൂക്ഷിച്ചോളണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.